ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലികാ സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ? നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വലിയ എന്തോ എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം
എല്ലാവരും അങ്ങനെയല്ലേ ജനിക്കുന്ന? എല്ലാവരും തുണി ഇട്ടോണ്ടാണ് വരുന്നത്? എനിക്കറിയത്തില്ല.
അല്ലേ? ഏ കേട്ടോ കൂട്ടിയിട്ടുള്ളോ കേട്ടാ. നീ എന്നെ പൊന്നാ, നീ നീ ബാക്കിയും കൂടെ കൊണ്ടുപോടാ എനിക്ക്. നീ കുറച്ചത് കിട്ടിയത് പോരേന്ന് പറഞ്ഞില്ലേ, നീ ബാക്കിയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാ എനിക്ക്. എന്താന്ന് വെച്ചാ എൻ്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ. നിന്റെ വീട് അന്വേഷിക്കുന്ന പോലെ എൻ്റെ വീട് അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ കയറിക്കോ.
അതുപോലെ മറ്റുള്ളവരുടെ വീട് അന്വേഷിച്ച് പിടിക്കുമ്പോൾ ഇവരുടെ വീട് അന്വേഷിച്ച് പിടിക്കണ്ട. സത്യമ്മ സത്യഭാമ തെറി പറയുന്ന ടീച്ചർ എവിടെയാണ് വീടെന്ന് ചോദിച്ചാൽ ആരും ഓട്ടോയിൽ കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടേ നിർത്തിത്തരാം. അങ്ങനെയാണ് സാധാരണ. ഇനി ആരെയൊക്കെ തെറി വിളിക്കുന്നുണ്ടോ? അത്
സത്യഭാമ kalamandalam sathyabhama വീണ്ടും പോകണം നടയിൽ കൊണ്ടു നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ. ഞാൻ ഒരു പടമൊക്കെ എടുത്തിട്ടേ ആഷിക്കേ, നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. എന്താ ആഷിക്ക്? ഐസിക്ക ഐസക്ക്. ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ.
മാപ്പിളയാണോ ഹിന്ദു ആണോ എന്നൊക്കെ അറിയുന്ന. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ വർഷം നമ്മളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. Kalamandalam sathyabhama എന്ന് പറയുന്ന ടീച്ചർ, Kalamandalam sathyabhama ടീച്ചർക്ക് വെറുപ്പും വിദ്വേഷവും കൊണ്ട് എയറിലായ ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു Kalamandalam sathyabhama ടീച്ചർ എന്ന് പറയുന്നൊരു വ്യക്തി. സത്യം പറഞ്ഞാൽ ഇവർ ടീച്ചർ എന്ന് വിളിക്കുന്ന ആൾക്കാരാണ് ആദ്യം വിളിക്കുക. സത്യം പറഞ്ഞാൽ ആരും ഇവരോട് അടുത്ത് ഡാൻസ് പഠിപ്പിക്കാൻ വിടാണ്ടിരിക്കുക. കാരണം ഇവരുടെ ഈ ഒരു സ്വഭാവം പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ നാണമില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഒന്നും പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ എന്നെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവർ ടീച്ചറാണോന്ന് നമുക്ക് ഡൗട്ട്, ടീച്ചറാണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നും. കാരണം എന്ന് വെച്ചാൽ കറ കഴിഞ്ഞ വർഷം ആർ എൻ വിയോടായിരുന്നു ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. കറുപ്പാണ് എന്നുള്ള പേരിൽ, അതായത് നിറത്തിൻ്റെ പേരിൽ എല്ലാവരും വിദ്വേഷത്തോടെ നോക്കുകയും അവരെ വെറുപ്പായിട്ട് നോക്കുകയും അയ്യേ ഇതെന്താ ഇങ്ങനെ തരം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന സ്ത്രീയാണ്. സത്യം പറഞ്ഞാൽ ഒരു വട്ടപ്പൊട്ട് വെച്ചിട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് പുരട്ടിയിട്ട കാര്യമില്ല. മനസ്സ് നന്നാവുക, ആദ്യം മനസ്സാണ് നന്നാക്കാൻ. ഈ സ്ത്രീയുടെ അടുത്ത് ദയവ് ചെയ്ത് ആരും ഡാൻസ് പഠിപ്പിക്കാനൊന്നും വിടരുത്. മല്ലിക സുകുമാരൻ പറഞ്ഞ കാര്യം എന്തായാലും കറക്റ്റായിട്ടാണ് തോന്നുന്നത്. നമുക്ക് കേൾക്കാം.
ഈ പറയുന്ന Kalamandalam sathyabhama ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. Kalamandalam sathyabhama ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ഈ പറയുന്ന ആരാര് വെളുത്ത് മദാമ്മയോ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര.
ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്.
mallikasukumaran പറഞ്ഞതിൽ യോജിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു സ്ത്രീ വായിൽ തോന്നിയ വാക്കുകൾ വിളിച്ചു പറയുക, നിറത്തിൻ്റെ പേരിൽ കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലും വിദ്വേഷത്തോടെ നോക്കുക, അവരുടെ നിറം കറുപ്പാണ്, നീ കാക്കയുടെ നിറമല്ലേ, കാക്കയുടെ നിറമല്ലേ, ഞാൻ സായിപ്പിൻ്റെ നിറമാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആൾക്കാരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ വിഷമിപ്പിക്കുക, കുറേ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുക. എന്തായാലും ആ ഒരു സ്ത്രീയുടെ കുറച്ച് കാര്യങ്ങളും കൂടി കേൾക്കാണ്ടായി. ഈ ഒരു ലൈവിൽ വന്നിട്ട് പച്ച പച്ച തെറികൾ വിളിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ ടീച്ചറാണ് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ത്രീകളെ പുറത്തേക്ക് വിടുന്നത് തന്നെ ഏറ്റവും വലിയ കുറ്റമാണ്. ഇത്രയും വളരെ മോശമായിട്ട് പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഒരു സ്ഥാനം മറന്നിട്ട് വിളിക്കുന്നൊരു ഓരോ വാക്കുകളുണ്ടല്ലോ, വാക്കുകളെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. കഴിഞ്ഞ വർഷം ഇവരാരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാവരുടെയും പേരുകൾ ലിസ്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടാണ് അവർ തെറി വിളിക്കുന്നത് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത്രയ്ക്കും ക്രൂവൽ മെൻറ്റാലിറ്റി ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ ഒരു സത്യഭാമ ടീച്ചർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നാടിനും തന്നെ ദോഷം തന്നെയാണ് ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു സ്വഭാവം. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിലാണ് ഇവർ ഈ ലൈവിൽ വന്നിട്ടൊക്കെ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനത്തെ സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവർക്ക് കറുപ്പ് ഇഷ്ടമില്ല. ഇവരാര് സായിപ്പിൻ്റെ മോളാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ കറുപ്പിനെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നു, വെളുത്ത് നിറ ആൾക്കാർ മാത്രം ഇവരടുത്ത് ഡാൻസ് പഠിക്കാൻ പോകാവൂ എന്നൊക്കെയുള്ള കാര്യങ്ങളിലാണ് കഴിഞ്ഞ തവണ ഈ ഒരു കലാഭവൻ മണിയുടെ സഹോദരനെ ഇട്ട് ഒരുപാട് പാടുപെടുത്തിയിട്ടുണ്ടായിരുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഡെയ്സി ജെന്നി, ജെന്നി പിടിച്ചാടി നിനക്ക്? അയ്യോ ജെന്നി ഞാനൊരു രോഗമായിട്ടാണല്ലോ കണ്ടേക്കണം. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. ഏ ഭയങ്കര ജെന്നിയാണല്ലോ നിനക്ക്. എന്റെ തറവാടാണ് കലാമണ്ഡലം. പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡെയ്സിയെ ജെന്നിക്ക? ആ ഓമന കേവി, അയ്യോ ഓമന പോലത്തെ മുഖമുള്ള എൻ്റെ ഓമനക്കുട്ടിയെ സുഖാണാ? സത്യഭാമയല്ല നിന്റെ തന്തേരെ ഭാമ കേട്ടാ ഓമനെ. നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും. നിന്റെ തള്ളയുടെ പേരെന്താടി? നീ ഓമന, നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും അല്ലേ? ഏ ഓമനെ, ഓമന കേവിയാ. ചത്തുപോയാ നീ കേവി? ചത്തുപോയടി. സത്യ മല്ലികയുടെ ഏഴ് ഡയലോഗ് അത് ശരിയാ. മല്ലിക ജീവിക്കുന്നത് പോലെയൊന്നുമല്ല ഞാൻ ജീവിച്ചു വന്നിട്ടുള്ളത്. അയ്യോ അത് ഇവിടെയുള്ള കലാകാരന്മാരോട് ചോദിക്കും.
അതായത് ഇവരെക്കാട്ടിലും ഭേദമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവർ അറുപതോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അവർ ആർക്കും ഒരു കുറ്റത്തിനോ കുറവിനോ പോകുന്നില്ല. അവർ അവരുടെ മരുമക്കളോടൊപ്പം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതിന് ഇവർ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇവരുടെ ഈ ഒരു തെറിവിളി കേൾക്കുമ്പോൾ അറിയാലോ ഇവരുടെ സംസ്കാരം. ഇതാണ് പറയുന്നത്, പുറമേ കാണുന്ന വെളുപ്പല്ല നമ്മളെ മനസ്സിനകത്തെന്ന് പറയുന്നത്. മനസ്സ് സത്യം പറഞ്ഞാൽ ഈ മല്ലിക സുകുമാരൻ ഇവർക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവരുടെ വായടപ്പിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഇവർ മല്ലികയുടെ പേരും വെച്ചിട്ടാണ് നാട്ടുകാരുടെ നെഞ്ചത്തേക്കാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.